നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ സൂപ്പർ താരം Kylian Mbappe ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് റയൽ മാഡ്രിഡിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ഒഫീഷ്യൽ സ്ഥിരീകരണങ്ങൾ ഒന്നും വന്നിട്ടില്ല. Mbappe യോട് തന്നെ ഇതേക്കുറിച്ച് ചോദിച്ചിരുന്നു. വരുന്ന യൂറോ കപ്പോട് കൂടി എല്ലാം തീരുമാനമാകും എന്നായിരുന്നു Mbappe പറഞ്ഞിരുന്നത്. ഇതിനിടെ റയൽ താരവും ഫ്രഞ്ച് ദേശീയ ടീമിൽ Mbappe യുടെ സഹതാരവുമായ Tchouaméni Mbappe റയലിലേക്കാണ് എന്നുള്ള ഒരു സൂചനകൾ നൽകിയിരുന്നു. അതായത് Mbappe യെ ദൈനംദിനം കാണുമ്പോൾ അദ്ദേഹത്തിന്റെ മഹാത്മ്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് സ്പെയിനുകാർ മനസ്സിലാക്കും എന്നായിരുന്നു Tchouaméni പറഞ്ഞിരുന്നത്. ഈ സൂചനയിൽ Mbappe യോട് മാധ്യമപ്രവർത്തകർ വിശദീകരണം തേടിയിരുന്നു. എന്നാൽ ചാമ്പ്യൻസ് ലീഗിൽ സ്പാനിഷ് ക്ലബ്ബുകൾക്കെതിരെ കളിക്കുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ Mbappe പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. Tchouaméni അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് ചാമ്പ്യൻസ് ലീഗിൽ കഴിഞ്ഞ റൗണ്ടിൽ ഞങ്ങൾ സ്പാനിഷ് ക്ലബ്ബായ റയൽ സോസിഡാഡിനെതിരെ കളിച്ചു. ഇനി അടുത്ത റൗണ്ടിൽ ഞങ്ങൾ കളിക്കാൻ പോകുന്നത് മറ്റൊരു സ്പാനിഷ് ക്ലബ്ബായ ബാഴ്സലോണക്കെതിരെയാണ്. ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത്ലറ്റിക്കോ മാഡ്രിഡിനെ നേരിടേണ്ടി വരും. ഇങ്ങനെ സ്പെയിൻ ടീമുകൾക്കെതിരെ മത്സരങ്ങൾ വരുമ്പോൾ അവർക്ക് എന്നെ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. അതാണ് Tchouaméni ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതാണ് Kylian Mbappe ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് Tchouaméni ഉദ്ദേശിച്ചത് റയലിലേക്ക് വരുന്ന കാര്യമല്ല എന്നാണ് Mbappe നൽകുന്ന വിശദീകരണം. ഏതായാലും യൂറോ കപ്പ് തുടങ്ങുന്നതിന് മുൻപ് Mbappe ഇക്കാര്യത്തിലൊരു ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അദ്ദേഹം റയലിനെ തിരഞ്ഞെടുത്തു എന്നുള്ളത് ഒട്ടുമിക്ക മാധ്യമങ്ങളും പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.